ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ സ്വാഗതം. അപ്പം എല്ലാവർക്കും ഇന്ന് നല്ലൊരു ദിവസമായിരിക്കട്ടെ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വീണ്ടും എലികൾക്ക് വേണ്ടിയിട്ടുള്ള അടിപൊളിയൊരു ടിപ്പായിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മളിതിന് മുൻപും എലികൾക്ക് വേണ്ടിയിട്ടുള്ള ടിപ്പുകൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ട് ചെയ്യാൻ പറ്റാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഇത്. ഇതെല്ലാവർക്കും തന്നെ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ടിപ്പാണ്. ഇപ്പം നമ്മുടെ വീട്ടിലെ എല്ലാ വീട്ടിലുണ്ടായിരിക്കും ചെറിയൊരു കഷ്ണം തെർമോക്കോളൊക്കെ. നമ്മൾ ഓരോ സാധനങ്ങൾ മേടിക്കുമ്പോൾ അതിൻ്റെ ബാക്കിലായിട്ട് വെച്ചിട്ട് നമ്മുടെ വീട്ടിലില്ലാതിരിക്കില്ല, എല്ലാ വീട്ടിലും ഉണ്ടായിരിക്കുമല്ലോ. അപ്പോൾ ഇത് നമ്മൾ വെറുതെ വലിച്ചെറിയല്ലേ ചെയ്യുക. അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് അടിപൊളിയൊരു ടിപ്പ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. ഇതിൻ്റെ കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കപ്പയാണ് കേട്ടോ. അതായത് പൂളക്കിഴങ്ങുണ്ടല്ലോ, ഞങ്ങൾ പൂളക്കിഴങ്ങെന്നാണ് പറയുക, മരച്ചീനി എന്നൊക്കെ പറയില്ല അത്. പിന്നെ ഞാനൊരു രണ്ട് മൂന്ന് ഗുളിക കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഗുളിക ടാബ്ലറ്റ് ഇല്ലാന്നുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഈ ഒരു മിക്സിയുടെ ജാറെടുത്തിട്ട് അതിലിട്ടിട്ട് ഈ തെർമോക്കോൾ നന്നായിട്ട് തന്നെ ഒന്ന് പൊടിച്ചെടുക്കണം കേട്ടോ. നല്ലോണം ഒന്ന് പൊടിച്ചെടുക്കണം. ഇനിയിപ്പോൾ കൈ വെച്ചിട്ട് പൊടിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഞാൻ എളുപ്പത്തിൽ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനൊരു മിക്സിയുടെ ജാറിലിട്ടിട്ട് പൊടിച്ചെടുക്കണത്. കൈ വെച്ച് പൊടിച്ചു കഴിഞ്ഞാലും നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടും. പക്ഷേ ഇത് എളുപ്പത്തിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ചെയ്യണത്. അപ്പോൾ അതാ നമുക്ക് എത്രയാണോ ആവശ്യം എന്നുണ്ടെങ്കിൽ അത്രയും തെർമോക്കോൾ എടുത്തിട്ട് മിക്സിയുടെ ജാറിൽ വെച്ചിട്ടൊന്ന് പൊടിച്ച് വരാം. ഇനിയിപ്പോൾ ഇത് ഞാനിതാ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഒരു രീതിയിലാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്, അല്ലാതെ നന്നായിട്ട് നമുക്ക് ഫൈനായിട്ടൊന്നും പൊടിഞ്ഞ് കിട്ടിയിട്ടില്ല. ഇനി അതവിടെ മാറ്റി വെച്ചിട്ട് ആ ജാറിൽ തന്നെ നമുക്ക് ഈ ഒരു മരച്ചീനി ഉണ്ടല്ലോ, കപ്പ, അതൊന്ന് ഇട്ടിട്ട് അതും കൂടി ഒന്ന് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. അത് നന്നായിട്ട് തന്നെ ഒന്ന് തൊലിയൊക്കെ കളഞ്ഞിട്ട് ഇതിലിട്ട് പൊടിച്ചെടുക്കുക. അപ്പോൾ കപ്പയാകുമ്പോൾ നല്ലൊരു സ്മെല്ല് കിട്ടിയിട്ട് പെട്ടെന്ന് എലികൾ കഴിക്കാൻ വേണ്ടിയിട്ട് സാധ്യത ഉണ്ട്. അതുകൊണ്ടാണ് കേട്ടോ കപ്പ എടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ കപ്പല്ലാന്നുണ്ടെങ്കിൽ ഏതെങ്കിലും കിഴങ്ങുണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കുക, ചേമ്പോ അങ്ങനെ എന്തെങ്കിലും. അതില്ലാന്നുണ്ടെങ്കിൽ ബിസ്ക്കറ്റ് പൊടിച്ച് ചേർത്ത് കൊടുക്കുക, കടല പൊടിച്ച് ചേർത്ത് കൊടുക്കുക. ഏതാണോ നമ്മുടെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഒന്നുമില്ലെങ്കിൽ ഉണക്കമീനൊന്ന് ചുട്ടിട്ട് അതും പൊടിച്ചിട്ട് മിക്സിയിലെ ജാറിലിട്ട് പൊടിച്ചിട്ട് തെർമോക്കോളിൻ്റെ കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കുക. കഴിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അങ്ങനെയൊക്കെ നമ്മൾ ഇഷ്ടമുള്ളൊരു സംഭവം ആകർഷിപ്പിക്കണ ഒരു സാധനം എന്തെങ്കിലും ഒന്ന് പൊടിച്ചിട്ട് ഈ തെർമോക്കോളിൻ്റെ കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് എലികളെ പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യണത്. അപ്പോൾ അതാ നല്ലോണം തന്നെ ഒന്ന് പൊടിച്ച് വരാം. നമുക്ക് ഈ കപ്പ കൂടി ഇതിൻ്റെ കൂടെ രണ്ട് ടാബ്ലറ്റും കൂടി ചേർത്തിട്ടാണ് കേട്ടോ ഞാൻ പൊടിക്കണത്. അപ്പം നല്ലോണം തന്നെ പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അത് നമുക്കിനി ഈ തെർമോക്കോളിൻ്റെ പൊടി മിക്സ് ഉണ്ടല്ലോ അതിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ഞാനതിൽ വല്ലാതെ കുറച്ച് വലിപ്പം കൂടുതലുള്ള പീസുകളുണ്ട്, അതൊക്കെ ഒന്ന് അതിൽ നിന്ന് എടുത്ത് മാറ്റുന്നുണ്ട് കേട്ടോ. ഏകദേശം എല്ലാതും ഒരേപോലെ ആയി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കപ്പയും അതുപോലെ തന്നെ തെർമോക്കോളും ഒരേപോലെ ആയി കിട്ടാൻ വേണ്ടിയിട്ട് അതിലുള്ള കുറച്ച് വലിയ പീസ് ഞാനൊന്ന് എടുത്ത് മാറ്റണുണ്ട്.
ഇനി വേറെ പൊടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതന്നെ വെച്ചിട്ട് നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. അപ്പോൾ അതാ കപ്പയാണ് നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. ഇതിൽ നല്ലോണം ചേർത്ത് കൊടുത്തിട്ട് ഈ തെർമോക്കോളിലൊക്കെ നന്നായിട്ട് പറ്റി പിടിച്ചിരിക്കണ രീതിയിൽ വേണം കേട്ടോ നമ്മളത് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. നല്ലോണം തന്നെ കൈ വെച്ചിട്ടൊന്ന് കുഴച്ച് കൊടുക്കുക. തെർമോക്കോള് കഴിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ കപ്പയും കൂടി നമ്മളിതിൽ പൊടിച്ച് ചേർത്തിട്ടുള്ളത്. അപ്പോൾ ഇത് കഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരിക്കലും തന്നെ അത് ദഹിക്കും ചെയ്യില്ല. അങ്ങനെ അവർക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളായിട്ട് എലികളൊക്കെ ചത്തുപോകും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് എലികളുടെ ശല്യം നമുക്ക് എത്രത്തോളം ഒഴിവാക്കാൻ പറ്റുമോ അത്രത്തോളം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഇത് ഗുണം ചെയ്യും കേട്ടോ. അപ്പം ഇങ്ങനെ ഈ തെർമോക്കോൾ വെച്ചിട്ട് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കണം, എന്തായാലും റിസൾട്ട് കിട്ടും. അപ്പോൾ അതാ നന്നായിട്ട് തന്നെ പൊടിഞ്ഞ് അതിൽ ചേർത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഇഷ്ടമുള്ള ഭാഗങ്ങളിൽ ഒരു എന്തെങ്കിലും പാത്രങ്ങളിലോ ചിരട്ടകളിലോ ആക്കിയിട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിന് മുൻപായിട്ട് ഞാനിതിലേക്ക് ഒരു സംഭവം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടി ചേർത്ത് കൊടുക്കുമ്പോൾ എലികളുടെ വയറ്റിൽ ചെന്ന് കഴിഞ്ഞാൽ നല്ല ബുദ്ധിമുട്ടായിരിക്കും. മാത്രമല്ല എലികൾക്ക് അതിൻ്റെ മണം ഇഷ്ടമായതുകൊണ്ട് എലികൾ പെട്ടെന്ന് തന്നെ ഇതൊക്കെ കഴിക്കാനും സാധ്യത ഉണ്ട് കേട്ടോ. അപ്പോൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അതും കൂടി ചേർത്ത് കൊടുക്കാനില്ല, ഇത് മാത്രമേ ഉള്ളെങ്കിൽ ഇതിങ്ങനെ വെച്ച് കൊടുത്താൽ മതി. ഉണ്ടെങ്കിൽ അതും കൂടി ചേർത്ത് കൊടുക്കാൻ. ഞാനൊരു പച്ചമുളകാണ് എടുക്കുന്നത്. നല്ലൊരു പച്ചമുളക്, മൂത്തിട്ടുള്ളൊരു പച്ചമുളക് നമ്മൾ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കണം കേട്ടോ. ഇനിയിപ്പോൾ ഉണക്കമുളക് പൊട്ടിച്ചിട്ട് അതിൻ്റെ കുരു എടുത്താലും കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പോൾ പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. അത് പൊളിച്ചിട്ട് അതിൻ്റെ കുരു കൂടി ഇതിലേക്ക് ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ലൊരു എരിവ് ഉണ്ടായിരിക്കും. അപ്പോൾ വയറിനൊക്കെ നല്ലോണം ഒരു എരിവ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്യണത്. അപ്പോൾ ഈ ഒരു പച്ചമുളകിൻ്റെ കുരു കൂടി ഇതിൽ ചേർത്തിട്ട് വേണം നമ്മളിതൊന്ന് നല്ലോണം മിക്സാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഉണക്കമുളകിൻ്റെ കുരുവായാലും ഒന്നും പ്രശ്നമല്ല കേട്ടോ. ഏതാണോ ഉള്ളത് വെച്ചാൽ ഉള്ളത് വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. ഇപ്പം എല്ലാ കൂട്ടുകാരും തന്നെ വീഡിയോ അവസാനം വരെ കാണണം. കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യാനും അഭിപ്രായം പറയാനും വേണ്ടിയിട്ട് മറക്കരുത്. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം. ഇനിയിപ്പോൾ ദാ ഞാൻ പഴയ കുറച്ച് ചിരട്ടകൾ എടുത്തിട്ടുണ്ട്. ആ ചിരട്ടകളിലാക്കിയിട്ടാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. നിങ്ങൾക്ക് എന്താണോ നിങ്ങളുടെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ അത് വെച്ച് കൊടുക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഇലകളിൽ ആക്കി വെച്ച് കൊടുക്കുക, കടലാസിലാക്കിയിട്ട് വെച്ച് കൊടുക്കുക. ഞാനിപ്പോൾ പാത്രം എടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. പാത്രത്തിലാക്കിയിട്ടും വെച്ച് കൊടുക്കുക. നമ്മൾ നന്നായിട്ട് തന്നെ സോപ്പ് കഴുകി എടുത്താൽ മതി പാത്രം. അപ്പോൾ അതാ ഞാൻ ഇപ്പോൾ ചിരട്ടയിൽ വെച്ച് കൊടുക്കുന്നുണ്ടെന്നേ ഉള്ളൂ. നമുക്ക് എവിടേക്കാണോ ബുദ്ധിമുട്ടെന്നുണ്ടെങ്കിൽ അവിടെയൊക്കെ നമുക്കിത് ചിരട്ടകളിലാക്കിയിട്ട് വെച്ച് കൊടുക്കുക. അപ്പോൾ കുറേ വിശക്കുമ്പോൾ അത് കഴിക്കും. ഒരിക്കലും തന്നെ അപ്പുറത്തും ഇപ്പുറത്തൊന്നും വെള്ളമില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് നോക്കണം. ഇനിയിപ്പോൾ അതാ പെരിച്ചാഴിനെ ഓടിക്കാൻ വേണ്ടിയിട്ടുള്ള അടിപൊളി ഒരു ടിപ്പാണ് കേട്ടോ. ഏതെങ്കിലും ഒരു പിനായിൽ നിങ്ങളുടെ വീട്ടിലുണ്ടായിരിക്കുമല്ലോ. അപ്പോൾ ആ പിനായിലാണ് കേട്ടോ ഞാൻ എടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് പിനായിൽ ഒഴി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നല്ലോണം തന്നെ രണ്ട് മൂന്ന് ടീസ്പൂണ് പിനായിലോളം നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. വേറെ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കരുത്. വെറും പിനായിൽ, ഒറിജിനൽ പിനായിൽ മാത്രം മതി.
നല്ലൊരു സ്മെല്ലുള്ളതായിരിക്കണം. ആ സ്മെല്ല് വെച്ചിട്ട് നമുക്ക് വീട്ടിൽ നിന്ന് ഓടിക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇപ്പോൾ ഇതാ ഞാൻ രണ്ട് തുണി കഷ്ണങ്ങൾ എടുത്തിട്ടുണ്ട് കേട്ടോ. കോട്ടൻ്റെ പഴയ തുണി കഷ്ണങ്ങൾ. അത് നന്നായിട്ട് തന്നെ ഈ പിനായിലൊന്ന് മുക്കിയിട്ട് അടുക്കളയുടെ ഭാഗത്ത് കുറച്ചിങ്ങനെ ഈ തുരപ്പന് മണ്ണ് ഇങ്ങനെ മാന്തിയെടുത്ത പോലെ ഒരു ഗുഹ പോലെ ഉണ്ട് കേട്ടോ, ചെറിയ ഹോൾസുകളും. ആ ഹോൾസിലാണ് കേട്ടോ ഞാനിത് കൊണ്ടേ വെക്കണത്. അപ്പോൾ ചിലവർ അത് ആ ഭാഗത്ത് കൂടെയൊക്കെ മൊത്തത്തിൽ ഡീസൽ കൊടുന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് ഇത്രേ. അപ്പോൾ അതിനേക്കാളൊക്കെ നമുക്ക് എളുപ്പമുള്ളൊരു കാര്യമാണല്ലോ ഇതിങ്ങനെ ഈ തുണി മുക്കിയിട്ട് വെച്ച് കൊടുക്കണത്. അപ്പോൾ അതാ ഈ തുണി ഇങ്ങനെ മുക്കി വെച്ച് കൊടുക്കുമ്പോൾ ഇതിൻ്റെ മണം തീരെ പിടിക്കാഞ്ഞിട്ട് പെരിച്ചാഴിയൊക്കെ അവിടുന്ന് ഓടിപ്പോകും. അപ്പോൾ അങ്ങനെ നമുക്ക് ശല്യം കുറവായി കിട്ടും. ഇനിയിപ്പോൾ തുണി ഇല്ലാന്നുണ്ടെങ്കിൽ ഒഴിച്ചു കൊടുത്താലും മതി കേട്ടോ. ഇതുപോലുള്ള ഹോൾസിലൊക്കെ ഒഴിച്ചു കൊടുത്തിട്ട് ആ ഹോൾസ് ഒരു കല്ലെന്തെങ്കിലും ഇട്ടിട്ടൊന്നുകൊണ്ട് അടച്ചു കൊടുത്താൽ വളരെ നല്ലതാണ്. അങ്ങനെ നമുക്ക് തുരപ്പൻ്റെ ശല്യം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ എല്ലാവർക്കും തന്നെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇൻഷാ അല്ലാ ഇനിയും പുതിയ വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും ബായ്. Thank you.